നമസ്കാരം ചേച്ചി.
ആ വിളിക്കട്ടോ. സ്ഥാനാർത്ഥിയാന്ന് അറിഞ്ഞ് ഒരു പാട്ട് പാട്.
പാട്ട്. ആ സന്യാസിനി നിൻ പുണ്യാശ്രമത്തിൽ ഞാൻ സന്ധ്യാ പുഷ്പവുമായി വന്നു. പിന്നെ നമ്മുടെ ഈ ഏ
ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. കാര്യം ഡിവിഷനിലെ ഈ ആശ്രാമം ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വോട്ട് ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന പാട്ട് പാടാനാണ് പറയുന്നത്. ഉണ്ണി ആശ്രാമം ഉണ്ണികൃഷ്ണൻ ഗായകനാണ്.
ആ
വിവിധ തരത്തിലുള്ള റെക്കോർഡുകൾ മണിക്കൂറുകളോളം പാടി റെക്കോർഡ് നേടിയ മനുഷ്യനാണല്ലേ.
അതെ അതെ, ഗിന്നസ് വേൾഡ് റെക്കോർഡിന് വേണ്ടിയിട്ട് നൂറ്റി മുപ്പത്താറ് പാട്ട് പാടി.
ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പാടി.
പക്ഷേ അപ്രൂവ്ഡ് പ്രോഗ്രാമായിരുന്നു. പിന്നെ India book of records, Asia book of records, universe world record, പിന്നെ ഹോണററി ഡോക്ടറേറ്റ് ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ ആ വിപ്ലവഗാനം.
അത് അത് തന്നെ പറയാം, വിപ്ലവാനും പാടിക്കേ. ആ
പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയുന്നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ. കലാകാരന്മാർക്കും സാമൂഹിക പ്രവർത്തകർക്കും കവികൾക്കും എല്ലാം അവസരങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു പാർട്ടിയാണ്. നമ്മളിവിടുത്തെ എം എൽ എ തന്നെ സിനിമാ താരമാണ്. അദ്ദേഹത്തിന് അവസരം കൊടുത്ത പാർട്ടിയാണ് C P M. L D F ആണ്, എൽ ഡി എഫ് സർക്കാരാണ് നമുക്ക് ഇവിടെ കൊല്ലത്തെ സ്ഥാനാർത്ഥിയായിട്ട് മുകേഷ്, അത് ഗായിക ദലിമ ചേച്ചി എന്നോട് പാടിയിട്ടുണ്ട്, ഞാൻ പുള്ളിക്കാരത്തിയോട് പാടിയിട്ടുണ്ട് ദലിമ ചേച്ചി.
അരൂരിലെ സ്ഥാനാർത്ഥി ഗായികയാണ്, ദലീമയാണ്. അതെ അതെ,
പിന്നെ അദ്ദേഹം അതേ കണക്ക് തന്നെ ഒരുപാട് കലാകാരന്മാർക്ക് ഇപ്രാവശ്യം അവസരം കൊടുത്തിട്ടുണ്ട്. കവികളുണ്ട്.
ഉണ്ട്, നർത്തകരുണ്ട്, നർത്തക നർത്തകിയുണ്ട്.
പിന്നെ കൊല്ലത്തെല്ലാം നിൽക്കുന്നതെല്ലാം നർത്തകരുണ്ട്, നർത്തകിയുണ്ട്. നമ്മുടെ ടേബിൾ ഡിവിഷനിൽ നർത്തകിയാണ് അവിടുത്തെ സ്ഥാനാർത്ഥി.
അതെ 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 അതെ. അതായത് എനിക്കിവിടെ വന്നപ്പോഴേ നമ്മൾ കോളേജ് കാലഘട്ടത്തിൽ നമ്മൾ ഈ പിള്ളേരെ കയ്യിലെടുക്കാൻ വേണ്ടി പാട്ട് പാടി ഇലക്ഷൻ ക്യാമ്പയിൻ നടത്തുമായിരുന്നു.
വോട്ട് ആ ഉണ്ട് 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 അത് അതെ അതെ അതെ.
അതുപോലെ തന്നെയാണ് തോന്നിയത്.
ചിഹ്നം അരിവാൾ ചുറ്റിക നക്ഷത്രം. പിന്നെ വോട്ടെന്ന് ഒമ്പതാം തീയതിയാണ്, ഡിസംബർ ഒമ്പതാം തീയതിയാണ് വോട്ട്. ഇപ്പം പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ വോട്ട് മാത്രമല്ല, നിങ്ങളുടെ പരിചയമുള്ള ആൾക്കാരുടെയും സുഹൃത്തുക്കളുടെയും എല്ലാവരുടെയും വോട്ട് എനിക്ക് ചെയ്യിക്കണം. നിങ്ങളും ചെയ്യണം, വീട്ടിലുള്ള എല്ലാവരുടെയും വോട്ട് ചെയ്യണം. കായാമ്പൂ കണ്ണിൽ വിടരും കമലദളം കവിളിൽ വിടരും അനുരാഗവതി നിൻ ചൊടികളിൽ നിന്നാലിപ്പഴം പൊഴിയും.
ചേട്ടൻ ഈ വേഷം മാറേണ്ട കാര്യമില്ല കേട്ടോ, എപ്പോഴും വെള്ളയും വെള്ളയാണ്. രാഷ്ട്രീയക്കാരനായാലും ആ വേഷം മാറേണ്ട ആവശ്യമില്ല.
അല്ല, ഇത് അതെ, അത് ശരിയാണ്.
കടന്നാര് പറ ശരിയാ.
ഇതെന്തായാലും നമുക്ക് ഇങ്ങനെ നമ്മുടെ Mathrubhumi ഇങ്ങനെ ശില്പികൾ നമ്മൾ അത് വേറൊരു പാട്ട് പാടാം.
ശില്പികൾ
നീലജലാശയത്തിൽ ഹംസങ്ങൾ നീരാടും പൂങ്കുളത്തിൽ നീർപ്പോളകളുടെ ലാളനമേറ്റൊരു നീലത്താമര വിരിഞ്ഞു നീലജലാശയത്തിൽ.
പാട്ടാണ് മെയിനെങ്കിലും പാട്ട് പാടി മാത്രമല്ല രാഷ്ട്രീയം പറഞ്ഞും ഈ വാർഡിലെ ജനങ്ങളെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ്, കലാകാരനാണ്.
തീർച്ചയായിട്ടും
kollam കോർപ്പറേഷനിൽ നിന്ന് മത്സരിക്കുന്ന കലാകാരനായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ ചേട്ടന് എല്ലാവിധ ആശംസകളും.
ആശ്രാമം ഉണ്ണികൃഷ്ണൻ.
നമ്മൾ ജയിച്ചു തരട്ടെ.
അപ്പോൾ തീർച്ചയായിട്ടും ജയിച്ചതിന് ശേഷം നമുക്ക് ഇത് വീണ്ടും ഇതിലും നല്ല രീതിയിൽ വൈറ്റ് എടുത്ത്.
അടിപൊളി അടിപൊളിയാക്കാം.
Okay, thank you, thank you.
Cameraman Shahnaz ഫരീദിനൊപ്പം Kannan Nair, Mathrubhumi news, Kollam.